Praise the Lord. ദൈവത്തിന്റെ ധന്യവും പരിശുദ്ധവുമായ നാമം ഈ പ്രഭാതയാമത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് ഈ പ്രഭാതയാമം ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ കർത്താവ് തന്ന ഈ നല്ല സമയത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ മനോഹരമായ പ്രഭാതം കാണുവാൻ കഴിയാതെ അനേകർ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടപ്പോൾ സന്തോഷത്തോടെ, സമാധാനത്തോടെ, വിടുതലോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്തതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ദൈവനാമത്തിന് മഹത്വം കരേറ്റാം. ഇന്ന് ഈ പ്രഭാതയാമത്തിൽ റോമർ 15-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള ഭാഗത്തു നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ക്രിസ്തീയ പെരുമാറ്റത്തിന്റെ അടിസ്ഥാനം എന്ന ഒരു വിഷയമാണത്. ചില ഭക്ഷണപാനീയങ്ങൾ വർജിക്കുക, പ്രത്യേക ദിവസങ്ങൾ ആചരിക്കുക എന്നിവ സംബന്ധിച്ച് ശരിയായ നിലപാട് എന്ത് എന്ന് 14-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. 15-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള ഭാഗത്ത് ഈ പ്രശ്നങ്ങളോടുള്ള സമീപനം എന്തെല്ലാം കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണം എന്ന് പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നാമതായി, സ്വന്തം താൽപര്യങ്ങൾക്കല്ല, സഹവിശ്വാസികളോടുള്ള കടമയ്ക്ക് മുൻഗണന നൽകണം. ബലഹീനരായ സഹവിശ്വാസികളുടെ ഭാരങ്ങൾ വഹിക്കുന്ന ചുമതല സഭയുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. ക്രിസ്തു നമ്മുടെ മാതൃകയാണ്. അതാണ് രണ്ടാമതായി നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്ന കാര്യം. തന്നെത്താൻ പ്രസാദിപ്പിക്കാതെ ദൈവഹിതം ജീവിത പ്രമാണമായി സ്വീകരിച്ചിരുന്ന കർത്താവിനെ നാം അനുകരിക്കേണ്ടതാണ്. സങ്കീർത്തനം 69-ന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ അതിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കർത്താവ് മറ്റുള്ളവരിൽ നിന്ന് സഹിച്ച നിന്ദ ദൈവഹിതവുമായി താൻ പൂർണ്ണമായി ഏകീഭവിച്ചിരുന്നതിന്റെ ഫലമാണെന്ന് ഈ ഉദ്ധരണി നമുക്ക് വ്യക്തമാക്കുന്നു. മൂന്നാമതായി, നമ്മുടെ ജീവിതവും പെരുമാറ്റവും തിരുവെഴുത്തുകളിൽ അടിസ്ഥാനപ്പെട്ടിരിക്കണം. തിരുവെഴുത്തുകളുടെ പഠനം നമുക്ക് പ്രോത്സാഹനവും സ്ഥിരതയും പ്രത്യാശയും നൽകുന്നു. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ തിരുവെഴുത്തുകളിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഈ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. നാലാമതായി, ക്രിസ്തുവിലുള്ള ഐക്യം മൂലം നാം കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തെ മഹത്വീകരിക്കുകയാണ് സഭയാകുന്ന കൂട്ടായ്മയുടെ ലക്ഷ്യം. മറ്റുള്ളവരോട് നമ്മുടെ പെരുമാറ്റം ഈ ലക്ഷ്യത്തിലേക്ക് നമ്മെ പുരോഗമിപ്പിക്കേണ്ടതാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവനാമത്തിന്റെ മഹത്വത്തിന് പ്രയോജനപ്പെടുന്നവയോ എന്ന് നമ്മോട് തന്നെ ചോദിക്കണം. അതാണ് ഉത്തമം. അങ്ങനെ ഇരിക്കെ സഭയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അവ നിമിത്തം കൂട്ടായ്മയ്ക്ക് ഭംഗം വരാതിരിക്കണമെങ്കിൽ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ടും ഉൾക്കൊണ്ടും നമ്മുടെ ജീവിതം നയിക്കേണ്ടതാണ്. സ്വയത്തെ പ്രസാദിപ്പിച്ച് അതിനെ പുഷ്ടിപ്പെടുത്താനല്ല, ക്രിസ്തു നമ്മെ വിളിച്ചത്. പ്രത്യുത സ്വയത്തെ മരിപ്പിക്കാനാണ്. നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എന്റെ മേൽ വീണു എന്ന് മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു ഭൂമിയിൽ പിതാവായ ദൈവത്തെ പ്രതിനിധീകരിച്ചതുകൊണ്ട് ലോകത്തിന്റെ നിന്ദയും പരിഹാസവും തിരസ്കരണവും സഹിക്കേണ്ടതായി വന്നു. യേശു തന്നെത്താൻ പ്രസാദിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ അതെല്ലാം അവന് ഒഴിവാക്കാമായിരുന്നു. എന്നാൽ എന്ത് സംഭവിച്ചാലും ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നതായിരുന്നു തന്റെ ജീവിതത്തിലെ ഏക ലക്ഷ്യം. യേശുവാണ് നമുക്ക് നല്ല മാതൃക. തങ്ങളെ തന്നെ പ്രസാദിപ്പിക്കാതെ ദൈവത്തിനു വേണ്ടി ജീവിച്ച ആളുകളുടെ അനേകം നല്ല ദൃഷ്ടാന്തങ്ങൾ പഴയ നിയമത്തിലുണ്ട്. നാം അവരിൽ നിന്നും പഠിക്കണം. പഴയ നിയമത്തിലുള്ളതെല്ലാം നമുക്കുള്ള നിർദ്ദേശങ്ങളാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതിലെ ഏതെങ്കിലും ഭാഗം നാം അവഗണിച്ചാൽ പ്രധാന സത്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നാം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്താൽ വിശ്വാസികളെന്ന നിലയിൽ നാം നേരിടേണ്ടതെല്ലാം സഹിക്കുവാൻ നമ്മെ സഹായിക്കുന്നതും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ നമുക്ക് നഷ്ടമാകും. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയും. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കൃപ കൂടെ ഇരിക്കണം, ബലപ്പെടുത്തണം. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ കൂടെയിരുന്ന് ക്രിസ്തീയ പെരുമാറ്റത്തിന്റെ അടിസ്ഥാനം മനസ്സിലാക്കി മുന്നേറുവാൻ കർത്താവ് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.